രാവിലെ തന്നെ അയ്യപ്പ ഭക്തരുടെ വാഹനം നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും തെന്നിമാറിയ വാർത്തയാണ് വരുന്നത്. വണ്ടിപ്പെരിയാർ 62-ാം മൈലിന് സമീപം ദർശനം കഴിഞ്ഞ് തിരികെ ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ 5 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
മണ്ഡലകാലം ആരംഭിച്ചതോടുകൂടി ദേശീയപാതയിൽ അപകടങ്ങളുടെ വലിയ നിര തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കുട്ടിക്കാനത്ത് അയ്യപ്പ ഭക്തരുടെ വാഹനം നിയന്ത്രണം വിട്ട് KSRTC ബസ്സിൽ ഇടിച്ചു കയറി അപകടം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വെളുപ്പിനെ 5 മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ദർശനം കഴിഞ്ഞ് തിരികെ ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന 4 പേരടങ്ങുന്ന അയ്യപ്പ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതിന് കാരണം 2 വീടുകളാണ് അടുത്ത് ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് വാഹനം ഇടിച്ചു കയറാതെ അപകടം ഒഴിവായി എന്ന് തന്നെ വേണം പറയാൻ. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റ അയ്യപ്പ ഭക്തനെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. തുടർന്ന് വാഹനം എടുത്തു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായത്. ചെറിയൊരു ഉറക്കം തന്നെ അപകടത്തിലേക്ക് നയിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും നമ്മൾ വീണ്ടും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എത്രമാത്രം ശരിയാണ് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അപകടങ്ങൾ കൂടാതിരിക്കാൻ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയിൽ പെട്രോളിംഗ് നടത്തുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം എന്നുകൂടിയാണ് നാട്ടുകാരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആവശ്യം. News bureau, Vandiperiyar.